പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
വിജിലൻസ് അന്വേഷണം ശുപാർശ സ്വാഗതാർഹമെന്ന് എടയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി.
ഈ കഴിഞ്ഞ 5-ാം തീയതി മലപ്പുറത്ത് വെച്ച് നടന്ന ജില്ലാതല അദാലത്തിലെ എടയൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിനായി ഭരണസമിതിക്കെതിരെ ശുപാർശ ചെയ്തിട്ടുണ്ട്. അതിനെ ഭരണസമിതി സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്.
മലപ്പുറത്ത് വെച്ച് നടന്ന ജില്ലാതല തദ്ദേശ അദാലത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്തതിനെ സർവാത്മന സ്വാഗതം ചെയ്യുന്നതായി പഞ്ചായത്ത് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭരണസമിതിയുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് കൂടി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അംഗങ്ങൾ അദാലത്ത് വേദിയിലുണ്ടായിട്ടും ആരെയും കേൾക്കാതെ പരാതിക്കാരനെ മാത്രം അദാലത്ത് സമിതിയിലേക്ക് വിളിച്ചു വരുത്തി നടപടികൾ സ്വീകരിക്കുകയായിരുന്നുവെന്ന് ഭരണസമിതി കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ദീർഘവീക്ഷണമില്ലാതെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിക്കുന്ന റോഡുകൾ റെസ്റ്റോറേഷൻ ഇല്ലാത്ത എസ്റ്റിമേറ്റ് തയ്യാറാക്കി കരാർ നൽകിയത് കാരണം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതെ തകർന്നു കിടക്കുകയാണ്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷം ഘട്ടം ഘട്ടമായി മുഴുവൻ റോഡുകളും റീടാറിംഗ് ചെയ്യുന്നതിന്റെ ഭാഗമായി 2023-24 വാർഷിക പദ്ധതിയിലെ വിവിധ വാർഡുകളിൽപ്പെട്ട നാല് റോഡുകൾ ഉൾപ്പെടെ ഏഴ് പ്രവൃത്തികൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ടെൻഡർ ചെയ്തിരുന്നു. എന്നാൽ ബഹുജനങ്ങൾ നിത്യസഞ്ചാരത്തിന് ഉപയോഗപ്പെടുത്തുന്ന റോഡുകളുടെ വർക്കിൽ ഒരെണ്ണം പോലും കോട്ട് ചെയ്യാതെ വലിയ ലാഭം മാത്രം നോക്കി എംസിഎഫ് നിർമ്മാണം ഒന്നാം ഘട്ടം ഉൾപ്പെടെയുള്ള മൂന്ന് നിർമ്മാണ പ്രവൃത്തികൾ മാത്രമാണ് കരാറുകാർ കോട്ട് ചെയ്തത്. കരാറുകാരുടെ ഈ പ്രവണത അംഗീകരിക്കാനാവില്ലെന്നും മുഴുവൻ വർക്കുകളും കോട്ട് ചെയ്ത് പഞ്ചായത്തിനോട് സഹകരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടുമാണ് ഭരണസമിതി യോഗം കേരള പഞ്ചായത്ത് രാജ് പൊതുമരാമത്ത് പദ്ധതികളുടെ നടത്തിപ്പ് ചട്ടങ്ങൾ പ്രകാരം കോട്ട് ചെയ്ത ടെൻഡറുകൾ നിരസിച്ച് മുഴുവൻ വർക്കുകളും റീടെൻഡർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഒരു പ്രവൃത്തിയുടെ ടെൻഡർ ഒന്നിലധികം തവണ നിരസിക്കാൻ ഭരണസമിതിക്ക് പരിമിതി ഉണ്ടായതിനാലും ശുചിത്വവുമായി ബന്ധപ്പെട്ട പദ്ധതി അടിയന്തിരമായി എത്രയും വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള പദ്ധതിയായതിനാലും മാത്രമാണ് എസ്റ്റിമേറ്റ് നിരക്കിൽ കോട്ട് ചെയ്ത എംസിഎഫ് നിർമ്മാണം ഒന്നാം ഘട്ടം ഉൾപ്പെടെയുള്ള എല്ലാ വർക്കുകളും ഭരണസമിതി യോഗത്തിൽ ഒറ്റക്കെട്ടായി ഐക്യകണ്ഠേന അംഗീകരിച്ച് തീരുമാനമെടുത്തതെന്നും ഇവർ പറഞ്ഞു. എത്രയും വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി എംസിഎഫ് നിർമ്മിക്കാനാവശ്യമായ ക്രമീകരണങ്ങൾ കൂടി ചെയ്തു തരണമെന്നും ഭരണസമിതി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president M P Hasina Ibrahim, vice president K P Velayudhan, standing committee ചെയർമാൻമാരായ ജഅഫർ പുതുക്കുടി, ലുബി റഷീദ് എന്നിവർ സംബന്ധിച്ചു.
സംസ്ഥാനമൊട്ടുക്കും ഗവൺമെന്റ് നടപ്പിലാക്കുന്ന തദ്ദേശ സ്വയംഭരണ അദാലത്തുകളുടെ ഭാഗമായി കഴിഞ്ഞ 5-ാം തീയതി മലപ്പുറത്ത് വെച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.പി. രാജേഷ് അവരുടെ നേതൃത്വത്തിൽ നടന്ന ജില്ലാതല അദാലത്തിൽ അവിടെ വന്ന വിവിധ വിഷയങ്ങളുടെ തീർപ്പ് കൽപ്പിക്കുന്നതിന്റെ ഭാഗമായി അർദ്ധരാത്രി മന്ത്രി എടയൂർ ഗ്രാമപഞ്ചായത്തിനെതിരെ വന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിജിലൻസ് അന്വേഷണമടക്കമുള്ള എല്ലാവിധ അന്വേഷണങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുന്നതായി ബന്ധപ്പെട്ടവരെ അറിയിക്കുകയാണ്. ഈ പരാതിക്ക് ഇടയായ വസ്തുതകളും സാഹചര്യങ്ങളും അദാലത്ത് നടന്ന സ്ഥലത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതികൾ അംഗങ്ങൾ ഉണ്ടായിട്ട് കൂടി പ്രസിഡന്റിനെയോ മറ്റാരെയോ കേൾക്കാതെ സംസ്ഥാനതല അദാലത്ത് സമിതി പരാതിക്കാരനെ മാത്രം പ്രത്യേകമായ മുറിയിലേക്ക് വിളിച്ചു വരുത്തി പരാതിക്കാരനെ തൃപ്തിപ്പെടുത്തുന്ന വിധം ഏകപക്ഷീയമായ രൂപത്തിലാണ് വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തത്. CPM-ന് ദാസ്യവേല ചെയ്തുകൊണ്ടിരിക്കുന്ന പരാതിക്കാരന്റെ പരാതിക്കനുസരിച്ച് മാത്രം വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടതിനെ ഈ ഭരണസമിതി ശക്തിയായി അപലപിക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്. യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ കണക്ഷന് പതിറ്റാണ്ടുകളായി വിവിധ ഭരണസമിതികൾ പഞ്ചായത്തിൽ ഉണ്ടാക്കിയെടുത്ത മുഴുവൻ റോഡുകളും, ടാർ ചെയ്ത റോഡുകളും കോൺക്രീറ്റ് ചെയ്ത റോഡുകളും വെട്ടിപ്പൊളിക്കുന്നത് റെസ്റ്റോറേഷൻ ഇല്ലാതെ അതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി കരാർ നൽകുകയാണ് കഴിഞ്ഞ കാലത്തെ ഭരണസമിതി ചെയ്തത്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഘട്ടം ഘട്ടമായി പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമാക്കുന്നതിന്റെ ഭാഗമായി 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 4 റോഡുകളുടെ റീടാറിംഗ് ഉൾപ്പെടെ 7 പ്രവൃത്തികൾ ടെൻഡർ ചെയ്തിരുന്നു. വൈകാതെ തന്നെ MCF ഉൾപ്പെടെയുള്ള റീടാറിംഗ് വർക്കുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വർക്കുകളും റീടാറിംഗ് ചെയ്യാനാണ്, റീടെൻഡർ ചെയ്യാനാണ് ഭരണസമിതി തീരുമാനിച്ചത്. ചെലവിൽ നിർമ്മിക്കാൻ പോകുന്ന കെട്ടിടം, അതിൽ സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ ബജറ്റിൽ വകയിരുത്തിയ 1 കോടി രൂപയും ഗ്രാമപഞ്ചായത്ത് ഈ 24-25 വർഷത്തിൽ മാറ്റിവെച്ച അതിന്റെ തനത് ഫണ്ടിൽ നിന്ന് മാറ്റിവെച്ച 1.5 കോടി രൂപയും ഉൾപ്പെടുത്തി 2.5 കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഗ്രാമപഞ്ചായത്തിന് പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചത്.